വളരെ രസകരമായിട്ടുള്ളൊരു പ്രൊമോ ആയിട്ടാണ് ബിഗ് ബോസ് മലയാളം വന്നിരിക്കുന്നത്. കണ്ടസ്റ്റൻസിൻ്റെ കയ്യിലൊരു പേപ്പറിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ക്വസ്റ്റ്യൻ അവർ മറുപടി പറയണം. ഫണ്ണി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ജാസ്മിന് കൊടുത്ത ക്വസ്റ്റ്യൻ, നമ്മളൊരു ബാങ്ക് കൊള്ളയടിക്കാൻ പോവുകയാണെങ്കിൽ ആരെ കൂടെ കൂട്ടും എന്നാണ് ജാസ്മിൻ്റെ ക്വസ്റ്റ്യൻ. അത് ഫണ്ണി ആയിട്ട് അവരെല്ലാവരും ചിരിക്കുന്നുണ്ട്, ആൻസർ പറയുന്നത് കാണിക്കുന്നില്ല. പിന്നെ അഭിഷേക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, ഒരു വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഒമ്പത് പാരച്ചിട്ടുണ്ട്, വിമാനം ഞാൻ പോവുകയാണ്, അപ്പോൾ ആരുടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല, ആൻസറായിട്ട് ഇങ്ങനെ നാല് കാലേ വീഴാൻ അറിയുന്ന ആൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ rishin പറയുന്നുണ്ട്, നിങ്ങളെ തട്ടിക്കൊണ്ടുപോയാൽ രക്ഷപ്പെടുത്താൻ ആരെ വിളിക്കുമെന്ന്. എല്ലാവരും അതൊക്കെ കേട്ട് ചിരിക്കുന്ന ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ നോറ പറയുന്നു, ഫിനാലെ കഴിഞ്ഞിട്ട് നിങ്ങളൊരു ട്രിപ്പ് പോവുകയാണെങ്കിൽ ആരെ കൂടെ കൂട്ടിയിട്ടാവും പോവുക എന്ന്. അതുപോലെ നന്ദന വായിക്കുന്നത്, ഒരു സ്പോട്ട് എവിക്ഷൻ ഇപ്പോൾ നടത്തുകയാണെങ്കിൽ നിങ്ങൾ ആരുടെ പേരായിരിക്കും സെലക്ട് ചെയ്യുക എന്ന്. എന്തായാലും വളരെ രസകരമായിട്ടുള്ളൊരു പ്രൊമോയാണ്. എല്ലാ കണ്ടസ്റ്റൻസും നല്ല ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടാണ് ഇത് എൻജോയ് ചെയ്യുന്നത്.